വീട്ടിലുള്ള പച്ചക്കറികൾ കൊണ്ട് എങ്ങനെ ഒരു രുചികരമായ സാമ്പാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കലത്തിൽ വെള്ളം വെച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പരിപ്പും ചേർത്ത് കൊടുക്കാം. പരിപ്പ് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. തയ്യാറാക്കി വെച്ച പച്ചക്കറികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മാങ്ങയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുളി ചേർത്ത് കൊടുക്കാം. പച്ചക്കറികൾ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കടുവറുക്കാം. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്കിടുന്ന മറ്റു സാധനങ്ങൾ ചെറിയ ജീരകം, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില, സാമ്പാർ പൊടി. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. തയ്യാറാക്കി വെച്ച സാമ്പാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല രുചികരമായ സാമ്പാർ റെഡി.